നമസ്കാരം. വലിയ പ്രതീക്ഷയോടെയാണ് മലയാളികൾ സുരേഷ് ഗോപിയുടെ കേന്ദ്ര മന്ത്രിസ്ഥാനത്തെ കണ്ടത്. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ കേരളം എങ്ങും ആഘോഷ ലഹരിയിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം സുരേഷ് ഗോപി ജയിച്ചു വരണമെന്ന് BJPക്കാർ മാത്രമല്ല, മറ്റു പാർട്ടിയിലെ ചില വ്യക്തികളും സ്വതന്ത്ര നിലപാടെടുത്തവരും നിഷ്പക്ഷരായി നിന്നവരുമൊക്കെ ആഗ്രഹിച്ചതാണ്. അതുകൊണ്ട് തന്നെ ജയിച്ചു വരുമ്പോൾ സുരേഷ് ഗോപിക്ക് ഒരു കേന്ദ്ര ക്യാബിനറ്റ് റാങ്ക് കിട്ടുമെന്നായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷ. സുരേഷ് ഗോപിയും അങ്ങനെ തന്നെയാണ് കരുതിയത് എന്ന് തോന്നുന്നു. എന്നാൽ അദ്ദേഹം ആദ്യം മുതൽ തന്നെ പറഞ്ഞത് തനിക്ക് മന്ത്രിസ്ഥാനം വേണ്ട, MP ആയി തുടരുന്നതിലാണ് തനിക്ക് താല്പര്യം, 10 വകുപ്പുകളിലെങ്കിലും തനിക്ക് ഇടപെടാനുള്ള ഒരു സ്വാതന്ത്ര്യം അനുവദിച്ചു തന്നാൽ മതി, അതായത് കേരളത്തിന് വേണ്ടി ഇടപെടാൻ കഴിയുന്നിടത്തൊക്കെ ഇടപെടുക, അങ്ങനെ സ്ഥാനങ്ങൾ സ്ഥാനങ്ങളെന്ന് പറഞ്ഞാൽ വ്യക്തിപരമായ സ്ഥാനങ്ങളല്ല, കേരളത്തിൻ്റെ അർഹമായ പ്രാതിനിധ്യം ഉറപ്പാക്കുക എന്ന് തന്നെയായിരുന്നു സുരേഷ് ഗോപി ഉദ്ദേശിച്ചത്. പക്ഷേ നരേന്ദ്രമോദി ആഗ്രഹിച്ചത് ആദ്യമായി കേരളത്തിൽ നിന്നും MP ആയി വരുന്ന ഒരാളെ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് ഉൾപ്പെടുത്തുക എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ഡൽഹിയിലേക്ക് എത്തിച്ചേരണമെന്നും മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യണമെന്നും മോദി കർക്കശമായി നിർദ്ദേശിച്ച പ്രകാരമാണ് സുരേഷ് ഗോപി ഇന്നലെ ഉച്ചയോടുകൂടി തിരുവനന്തപുരത്തു നിന്നും ഡൽഹിയിലേക്ക് എത്തിയത്. അപ്പോഴും സുരേഷ് ഗോപിയുടെ പ്രതീക്ഷ കേന്ദ്ര ക്യാബിനറ്റിലേക്ക് തന്നെ ഉൾപ്പെടുത്തുമെന്ന് തന്നെയായിരുന്നു. പക്ഷേ മന്ത്രിസഭ സത്യപ്രതിജ്ഞ സമയത്താണ് സഹമന്ത്രി സ്ഥാനം മാത്രമാണ് തനിക്കുള്ളത് എന്നും അതിനകത്ത് സ്വതന്ത്ര ചുമതല പോലുമില്ലാത്ത ഒരു സഹമന്ത്രിയായിട്ടാണ് തന്നെ നിയമിക്കുന്നത് എന്നും അറിയുന്നത്. അതോടുകൂടി ഇന്നലെ വൈകുന്നേരം വളരെ വൈകിയാണെങ്കിലും സുരേഷ് ഗോപിയുടെ ഒരു പ്രതികരണമുണ്ടായി. തനിക്ക് മന്ത്രിസ്ഥാനത്ത് തുടരാൻ താല്പര്യമില്ല, തനിക്ക് സിനിമ ചെയ്യണം, സിനിമ ചെയ്തേ പറ്റൂ എന്നുള്ള നിലപാടിലേക്ക് സുരേഷ് ഗോപി എത്തുകയായിരുന്നു. ഇത് കേന്ദ്ര ക്യാബിനറ്റ് റാങ്ക് അദ്ദേഹത്തിന് കൊടുക്കാത്തത് കൊണ്ടുള്ള പരിഭവമാണ്, പിണക്കമാണ് എന്നാണ് തോന്നുന്നത്. മാത്രവുമല്ല, സഹമന്ത്രി സ്ഥാനം കിട്ടിയിട്ടും അതിൽ ഒരു പിന്നെ സ്വതന്ത്ര ചാർജ്, സ്വതന്ത്രമായ ഒരു ചാർജ് കൊടുക്കാത്തതിലും അദ്ദേഹത്തിന് പരിഭവമുണ്ട്. മാത്രവുമല്ല, പിന്നെ ആദ്യമായി കേരളത്തിൽ നിന്നും MP ആകുന്ന ഒരാളെന്ന നിലയ്ക്കുള്ള ഒരു പരിഗണന സംസ്ഥാനത്തിന് നൽകിയിട്ടില്ല എന്നുള്ള ഒരു പ്രതിഷേധവും അദ്ദേഹത്തിനുണ്ട് എന്ന് തോന്നുന്നു. എന്തായാലും ഇന്നോടുകൂടി അദ്ദേഹം മന്ത്രിസഭ അംഗത്വം രാജിവെക്കുമെന്നുള്ള നിലപാടിലേക്ക് വരെ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അദ്ദേഹം ചാനലിന് നൽകിയ പല ചാനലുകൾക്കും നൽകിയ അഭിമുഖത്തിൽ ഇക്കാര്യം തുറന്നു പറയുകയും ചെയ്തു. തനിക്ക് സിനിമയാണ്, സിനിമ ചെയ്യണം, സിനിമ ചെയ്തേ പറ്റൂ, എന്നാൽ MP എന്ന നിലയ്ക്ക് തൃശ്ശൂർകാർക്ക് വേണ്ടി എന്തും ഏതറ്റം വരെയും താൻ പോകാൻ തയ്യാറാണ് എന്നുമുള്ള കാര്യമാണ് ഇപ്പോൾ സുരേഷ് ഗോപി അറിയിച്ചിരിക്കുന്നത്.